പ്രവാസി സുഹൃത്തുക്കളെ,
ഡൽഹി യാത്രയുണ്ട്, ടൂറുണ്ട്.
നമ്മൾ ഒക്ടോബർ ഇരുപത്താറാം തീയതി
ആ ടൂറിന് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുകയാണെന്നുള്ള കാര്യം നമുക്കറിയാം.
ആധാർ അത് നാളെ കൊണ്ട് തീരും സാറേ,
നമ്മുടെ പ്രവാസികളുടെ
കോള് വരുന്നുണ്ട് സാറേ.
നാളെ നാലായിരം രൂപ ആധാർ മൂവായിരം രൂപ.
പെൻഷൻ കിട്ടാത്ത പതിനായിരക്കണക്കിന് പ്രവാസി സുഹൃത്തുക്കൾക്കും അതുപോലെ ഇപ്പം പെൻഷൻ കെട്ടിക്കൊണ്ടിരിക്കുന്ന, നിലവിൽ പെൻഷൻ മേടിക്കുന്ന പ്രവാസികൾക്കും പെൻഷൻ അനുവദിക്കുവാനും പെൻഷൻ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയാണ് നമ്മൾ ഈ ഡൽഹി യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പത്ത് ഏഴായിരത്തഞ്ഞൂറ് രൂപ വില വരും. അപ്പം കൊടുക്കണം തലമുറ ആൾക്കാർ പോകുന്നതിന് രൂപ ഇപ്പോഴത്തെ
നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മൾ പല രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ നമ്മളെ യൂട്യൂബിൽ നമ്മൾ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം നമ്മൾ മെസ്സേജുകൾ അയച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ കോട്ടയത്തു നിന്ന് തിരുവനന്തപുരത്തു നിന്ന് ആര ആരംഭിക്കുന്ന നമ്മുടെ പ്രവർത്തകരുടെ വരവ് കോട്ടയത്ത് ഇരുപത്താറാം തീയതി ഉച്ച കഴിഞ്ഞാണ്. ഒക്ടോബർ ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് നമ്മൾ കോട്ടയത്ത് ട്രെയിനിനെത്തും. അവിടുന്ന് യാത്ര നമ്മളെ ആരംഭിക്കുകയാണ്. അന്ന് പോകുന്നതിന് വേണ്ടി ഈ മാസം ഇരുപത്താറാം തീയതി നമ്മൾ ആ യാത്രയ്ക്ക് വേണ്ടിയുള്ള ബോഗി, ട്രെയിൻ ബോഗി ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ശനിയാഴ്ച ഉച്ചയ്ക്കുള്ളിൽ നമ്മൾ മൂവായിരം രൂപ വെച്ച് അടച്ച് എല്ലാവരും അതിൽ നമ്മളെ വരാൻ താല്പര്യമുള്ള നമ്മുടെ പ്രവാസികളുടെ ഈ സമര യാത്രയിൽ സമര പോരാളികളായിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് വേണ്ടി നിങ്ങളും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കണം. നിങ്ങളാ പരിപാടിയിൽ വന്ന് സഹകരിച്ച് നമ്മുടെ ആ പരിപാടി വമ്പിച്ച വിജയപ്രദമാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഇതൊരു യാ ടൂർ യാത്ര മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മളെ പ്രവാസികളുടെ പത്ത് പതിനഞ്ച് ഡിമാൻഡുകളുമായിട്ടാണ് നമ്മൾ ഡൽഹിയിലോട്ട് യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രവാസികളുടെ പ്രശ്നങ്ങൾ, ധാരാളം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകുന്നതിന് വേണ്ടി, അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഇങ്ങനെയൊരു യാത്ര. ഒരു പ്രവാസി സംഘടനകളും ഇതുപോലെ ഇത് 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 ഇതുമാതിരി കേരളത്തിൽ ഒരു യാത്ര, ഒരു സമരം ഡൽഹിയിൽ പാർലമെൻറ്റിന് മുന്നിൽ ധർണ നടത്തി നടത്തിയിട്ടില്ല. അതിൻ്റെ മുന്നോടിയായിട്ട് നാട് ആദ്യമായിട്ട് നമ്മൾ ഈ സമരങ്ങൾ, നമ്മൾ സമരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ഈ സമരം വിജയപ്രദമാക്കുവാനായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ്. നമ്മൾ ലക്ഷക്കണക്കിന് നമ്മുടെ അംഗങ്ങളുണ്ട് നമ്മുടെ ഈ സംഘടനയ്ക്ക്. അപ്പോൾ അതിൽ ഒരു നൂറ് പേര് എങ്ങനെ എങ്ങനെയെങ്കിലും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഇടയാകണം. അതിനുവേണ്ടി നിങ്ങൾ എത്രയും എളുപ്പം ഈ മൂവായിരം രൂപ സംഘടിപ്പിച്ചിട്ട് ഇരു നമ്മുടെ ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച, ഈ ശനിയാഴ്ച പിന്നെ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരത്തിന് മുമ്പായിട്ട് നമ്മുടെ ഓഫീസിൽ ഈ മൂവായിരം രൂപ അഡ്വാൻസ് ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.